നഗരത്തിലെ ഏറ്റവും വലിയ വീടുകളിൽ ഒന്നായിരുന്നു റഫീഖ് മൻസിൽ. പുറത്തുനിന്ന് നോക്കിയാൽ പണവും ആഡംബരവും നിറഞ്ഞൊരു സ്വസ്ഥമായ ജീവിതമാണ് അവിടെയുള്ളതെന്ന് എല്ലാവരും വിചാരിക്കും. ആ വീട്ടിലാണ് ധനികനായ റഫീഖും ഭാര്യ സൈനബയും റഫീഖിന്റെ മൂന്ന് മക്കളുമായി താമസിച്ചിരുന്നത്. റഫീഖിന് തന്റെ ബിസിനസ്സുകളിൽ നിന്നും വലിയ വരുമാനമുണ്ടായിരുന്നു. എന്നാൽ ആ വീടിനുള്ളിൽ ഒരു ദിവസം പോലും സമാധാനമുണ്ടായിരുന്നില്ല. റഫീഖിന്റെ സ്വത്തിനെ ചൊല്ലി എപ്പോഴും വഴക്കായിരുന്നു. റഫീഖ് തന്റെ പണം ചിലവഴിക്കുന്ന രീതി മക്കൾക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. റഫീഖ് വളരെ ഉദാരമതിയായിരുന്നു. അയാൾ പുതിയ ബിസിനസ് സംരംഭങ്ങളിൽ വലിയ തുകകൾ നിക്ഷേപിക്കും. കൂടാതെ പലരെയും സഹായിക്കാൻ പണം കൊടുക്കും. പാവപ്പെട്ടവർക്ക് വലിയ സംഭാവനകൾ നൽകും. റഫീഖിന്റെ ഈ രീതി മക്കൾ അംഗീകരിച്ചില്ല. തങ്ങൾക്ക് ഭാവിയിൽ കിട്ടാനുള്ള സ്വത്ത് റഫീഖ് ഇങ്ങനെ കുറച്ച് കളയുകയാണെന്ന് അവർ ഭയപ്പെട്ടു. അവർ ആ ഭയം റഫീഖിനോട് ദേഷ്യമായി പ്രകടിപ്പിച്ചു. ഉപ്പ, ഈ പണം മുഴുവൻ ഇങ്ങനെ കളയരുത്. ഉപ്പയുടെ ഇഷ്ടത്തിന് ജീവിക്കാനുള്ള പണമല്ല ഇത്. ഞങ്ങളുടെ ഭാവി നശിപ്പിക്കരുത്. ഞങ്ങളുടെ അനുമതിയില്ലാതെ ഉപ്പ ഇനി പണം എടുക്കരുത്. ഏറ്റവും മൂത്ത മകൻ അമീർ പലപ്പോഴും ദേഷ്യത്തോടെ ആക്രോശിച്ചു. മറ്റു മക്കളും അവരുടെ ഭാര്യമാരും ഈ വഴക്കിൽ പങ്കുചേർന്നു. അവർ റഫീഖിനോട് തർക്കിക്കുകയും ശബ്ദമുയർത്തുകയും ചെയ്തു. ദിവസവും രാവിലെയും രാത്രിയിലും ഈ വഴക്ക് വീട്ടിൽ നടന്നുകൊണ്ടേയിരുന്നു. വീട്ടിലെ സമാധാനം പൂർണ്ണമായും നഷ്ടപ്പെട്ടു. റഫീഖ് ആകെ തകർന്നു പോയിരുന്നു. മക്കളുടെ ഈ പെരുമാറ്റം അയാളെ വല്ലാതെ വേദനിപ്പിച്ചു. നിങ്ങൾ എന്റെ മക്കളാണോ, അതോ എന്റെ പണത്തിന്റെ മക്കളോ? ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണമാണിത്. ഇത് എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാൻ എനിക്ക് അവകാശമില്ലേ? നിസ്സഹായതയോടെ റഫീഖ് ചോദിച്ചു. മക്കളുടെ പെരുമാറ്റം കാരണം റഫീഖ് കടുത്ത വിഷാദത്തിലായി. അയാൾ മുറിവിട്ട് പുറത്തു വരാനും ആളുകളുമായി സംസാരിക്കാനും മടിച്ചു. അയാൾക്ക് വിശപ്പില്ലാതെയായി, ഉറക്കമില്ലാതെയായി. വീട്ടിനുള്ളിൽ റഫീഖ് നിശബ്ദനായിരുന്നു. ഈ വഴക്കുകൾ കാരണം സൈനബ വല്ലാതെ വിഷമിച്ചു. ഭർത്താവിന്റെയും മക്കളുടെയും ഇടയിൽപ്പെട്ട് എന്തു ചെയ്യണമെന്നറിയാതെ അവൾ കഷ്ടപ്പെട്ടു. അവൾക്കൊരു കുടുംബം തകർന്നു പോകുമോ എന്ന ഭയം മനസ്സിൽ നിറഞ്ഞു നിന്നു. അവൾ മക്കളോട് ദേഷ്യപ്പെട്ടു. നിങ്ങൾ ഉപ്പയെ വേദനിപ്പിക്കുന്നത് നിർത്തണം. ഈ വീട്ടിൽ സമാധാനം വേണം. അവൾ കരഞ്ഞുകൊണ്ട് മക്കളോട് വഴക്കുകൾ നിർത്താൻ ആവശ്യപ്പെട്ടു. റഫീഖിന്റെ അടുത്ത് പോയി അവൾ ആശ്വസിപ്പിച്ചു. ഇക്ക, നിങ്ങൾ വിഷമിക്കാതെ, ഈ വഴക്കുകളൊക്കെ മാറും. ഞാൻ എപ്പോഴും നിങ്ങളെ കൂടെയുണ്ട്. റഫീഖിന്റെ വിഷമം കണ്ടപ്പോൾ അവൾക്ക് സങ്കടമായി. ഈ വഴക്കുകൾ പെട്ടെന്ന് അവസാനിക്കണേ എന്ന് അവൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. വീട്ടിലെ ഈ ദുരിതം കാരണം സൈനബയുടെ സന്തോഷം പൂർണ്ണമായും നഷ്ടപ്പെട്ടു. സമാധാനം ലഭിക്കാൻ വേണ്ടിയാണ് അവൾ ആഗ്രഹിച്ചത്. അവൾ ഓരോ ദിവസവും ഈ ദുരിതം കണ്ട് കരഞ്ഞു. റഫീഖിന്റെ മക്കൾക്ക് ഉപ്പയുടെ ഈ വിഷമം മനസ്സിലായില്ല. അവർ തങ്ങളുടെ പണത്തോടുള്ള ആർത്തി മാത്രമാണ് വലുതായി കണ്ടത്. ഉപ്പയെ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കണമെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തോട് എങ്ങനെ സ്നേഹത്തോടെ പെരുമാറണമെന്നോ അവർ ചിന്തിച്ചില്ല. വീട്ടിലെ ഈ കനത്ത അന്തരീക്ഷം സൈനബയെ വല്ലാതെ തളർത്തിയിരുന്നു. അവളുടെ ആകെയുള്ള ആശ്വാസം ഭർത്താവിന്റെ അരികിൽ പോയി ആശ്വസിപ്പിക്കുന്നത് മാത്രമായിരുന്നു. റഫീഖ് മുറിയിലിരിക്കുമ്പോൾ അവൾ അടുത്തു പോയിരുന്നു. ഈ ദുരിതം എത്രയും വേഗം അവസാനിക്കാനായി അവൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു.
സൈനബയുടെ ഈ ദുഃഖവും ക്ഷമയും കണ്ടവർക്കെല്ലാം അവൾ കുടുംബം തകരാതിരിക്കാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ടെന്ന് തോന്നി. അവൾ ഒരു നല്ല ഭാര്യയും ഉമ്മയുമാണെന്ന് നാട്ടുകാർ വിശ്വസിച്ചു. റഫീഖ് മൻസിലിലെ വഴക്കുകളും വിഷാദവും ഒരു ദുരിതത്തിലേക്ക് വഴിമാറി. ഒരു ദിവസം രാവിലെ വീട് നിശബ്ദമായിരുന്നു. റഫീഖിനെ മുറിയിലോ വീട്ടിലോ കാണാനില്ല. സാധാരണ റഫീഖ് രാവിലെ പ്രഭാത ഭക്ഷണത്തിന് എത്താറുണ്ട്. ആരെങ്കിലും അന്വേഷിക്കാൻ പോയപ്പോഴാണ് റഫീഖ് മുറിയിലില്ലെന്ന് മനസ്സിലായത്. റഫീഖിനെ കാണാനില്ലെന്നറിഞ്ഞ ഉടൻ സൈനബയുടെ നിലവിളി ഉയർന്നു. എന്റെ ഇക്കാനെ കാണുന്നില്ല, എവിടെ പോയെന്ന് ആർക്കും അറിയില്ല. സൈനബയുടെ സങ്കടം കണ്ട് മക്കളും അയൽക്കാരും വീട്ടിലെത്തി. സൈനബ തകർന്നു പോയിരുന്നു. മക്കളും പരിഭ്രാന്തരായി വീടിനകത്തും പുറത്തും തിരച്ചിൽ ആരംഭിച്ചു. എല്ലാവരും വേഗം റഫീഖിനെ കണ്ടെത്താൻ ശ്രമിച്ചു. റഫീഖിന്റെ മൊബൈൽ ഫോൺ, വാലറ്റ്, പതിവായി ധരിക്കുന്ന വാച്ച് എന്നിവയെല്ലാം വീട്ടിലുണ്ടായിരുന്നില്ല. ഇത് കണ്ടപ്പോൾ അയാൾ സ്വന്തം ഇഷ്ടപ്രകാരം വീട് വിട്ടു പോയെന്ന് എല്ലാവർക്കും തോന്നി. റഫീഖിന്റെ ഈ തിരോധാനം നാട്ടുകാർക്കിടയിൽ വലിയ ചർച്ചയായി. വീട്ടിലെ വഴക്കുകൾ കാരണം റഫീഖ് ഒളിച്ചോടിയതാകാം എന്ന് നാട്ടുകാർ പറഞ്ഞു. വീടാകെ അലങ്കോലമായി കിടക്കുകയായിരുന്നു. തിരച്ചിലിനിടയിൽ സൈനബ റഫീഖിന്റെ കിടക്കക്കരികിലായി കീറിയൊരു കടലാസ് കഷ്ണം കണ്ടെടുത്തു. സൈനബ വിതുമ്പിക്കൊണ്ടത് വായിച്ചു. ആ കത്തിലെ വാക്കുകൾ അവൾക്ക് വലിയ വേദന നൽകി. എനിക്കിവിടെ സമാധാനമില്ല. എന്റെ സ്വത്ത്, എന്റെ മക്കൾ, എന്റെ ജീവിതം എനിക്ക് മതിയായി. ഞാൻ പോകുന്നു. റഫീഖിന്റെ കൈപ്പടിയിലുള്ള ആ കത്ത് മക്കൾക്കും നാട്ടുകാർക്കും ഒരു ഉത്തരമായി. മക്കളുടെ പണത്തോടുള്ള ആർത്തിയും വഴക്കുകളുമാണ് റഫീഖിന്റെ തിരോധാനത്തിന് കാരണം. ആ കത്ത് മക്കളെ കാണിച്ചുകൊണ്ട് സൈനബ പൊട്ടിക്കരഞ്ഞു. നിങ്ങളാണ് ഇക്കയെ ഓടിച്ചത്. നിങ്ങളുടെ സ്വാർത്ഥതയാണ് ഇതിന് കാരണം. അദ്ദേഹം കാരണം ഈ കുടുംബം തകർന്നല്ലോ. വേദനയും നിസ്സഹായതയും കാരണം അവൾ മക്കളുടെ നേരെ ദേഷ്യപ്പെട്ടു. മക്കൾക്ക് ഉത്തരം മുട്ടി. ഉപ്പയെ വേദനിപ്പിച്ചത് തങ്ങളാണെന്ന കുറ്റബോധം അവരെ തളർത്തി. തങ്ങൾ നിരപരാധികളാണെന്ന് പറയാൻ പോലും അവർക്ക് കഴിഞ്ഞില്ല. നാട്ടുകാർ പോലും റഫീഖിന്റെ തിരോധാനത്തിൽ മക്കളെയാണ് കുറ്റപ്പെടുത്തിയത്. സൈനബ ഉടൻ തന്നെ പോലീസിൽ പരാതി നൽകി. റഫീഖ് വീട് വിട്ടു പോകാൻ കാരണം മക്കളുടെ വഴക്കുകളാണെന്ന് സൈനബ മൊഴി നൽകി. പോലീസും ആ കത്ത് തെളിവായി സ്വീകരിച്ചു. ഈ ദുരന്തത്തിൽ ഏറ്റവും തകർന്നു പോയത് സൈനബയായിരുന്നു. അവർക്ക് ആ ദുഃഖിതമായ ഭാര്യയോട് വലിയ സഹതാപം തോന്നി. ദിവസങ്ങളോളം സൈനബ ഉറങ്ങുകയോ ഭക്ഷണം കഴിക്കുകയോ ചെയ്തില്ല. ഭർത്താവിന്റെ തിരോധാനത്തെക്കുറിച്ചുള്ള ചിന്തകൾ അവളെ വല്ലാതെ തളർത്തി. റഫീഖ് തിരികെ വരാൻ വേണ്ടി അവൾ പ്രാർത്ഥിച്ചു. വീട്ടിലെ ദുരിതം വർദ്ധിച്ചു. റഫീഖിന്റെ തിരോധാനം റഫീഖ് മൻസിലിനെ ഒരു ശ്മശാനം പോലെയാക്കി. റഫീഖ് വീട് വിട്ടു പോയതിന് കാരണം മക്കളുടെ വഴക്കുകളാണെന്ന കത്ത് എല്ലാവരും വിശ്വസിച്ചു. നാട്ടുകാർക്കും ബന്ധുക്കൾക്കും സൈനബയോട് വലിയ സഹതാപമായിരുന്നു. റഫീഖിന്റെ ദുരിതാവസ്ഥയിൽ സൈനബ ഒറ്റപ്പെട്ടു പോകരുതെന്ന് കരുതി അവർ അവളെ സഹായിക്കാൻ മുന്നോട്ട് വന്നു.
ദിവസവും അയൽക്കാരും സുഹൃത്തുക്കളും സൈനബയെ ആശ്വസിപ്പിക്കാൻ വീട്ടിലെത്തി. സൈനബ, നീ ധൈര്യമായിട്ടിരിക്കണം. ആ പാവം റഫീഖിന് സമാധാനം നഷ്ടമായത് ആ മക്കൾ കാരണമാണ്. നിനക്ക് ഞങ്ങൾ എല്ലാവരും തുണയായി ഉണ്ടാകും. ഓരോരുത്തരും അവളെ സമാധാനിപ്പിച്ചു. അവളുടെ ദുഃഖം കണ്ടപ്പോൾ അവർക്ക് അവളോട് ബഹുമാനം തോന്നി. റഫീഖിന്റെ തിരോധാനം കാരണം സൈനബക്ക് വലിയ മാനസിക പ്രയാസമുണ്ടായി. നാട്ടുകാരുടെ ഈ പിന്തുണ സൈനബക്ക് വലിയ ആശ്വാസമായി. എന്നാൽ വീട്ടിൽ അമ്മയും മക്കളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായി. റഫീഖിന്റെ തിരോധാനത്തിന് കാരണം മക്കളാണെന്ന ഉറച്ച വിശ്വാസം സൈനബയ്ക്കുണ്ടായിരുന്നു. അത് കാരണം അവൾ മക്കളോട് സംസാരിക്കാതെയായി. അവൾ അവരിൽ നിന്ന് അകലം പാലിച്ചു. മക്കളോട് സംസാരിക്കാനോ അവരെ അടുത്ത് നിർത്താനോ അവൾ തയ്യാറായില്ല. സൈനബയുടെ ഈ ദേഷ്യം കണ്ടവർ റഫീഖിനോടുള്ള സ്നേഹവും മക്കളുടെ പ്രവൃത്തിയിൽ മനംനൊന്തുമാണെന്ന് കാരണത്താൽ കരുതി. മക്കൾ വീടിന്റെ കോണുകളിൽ ഒറ്റപ്പെട്ടു. അവർക്ക് ഉമ്മയുടെ സ്നേഹമോ വാത്സല്യമോ ലഭിച്ചില്ല. തങ്ങൾ നിരപരാധികളാണെന്ന് പറയാൻ പോലും അവർക്ക് കഴിഞ്ഞില്ല. നാട്ടുകാർ പോലും അവരെ കുറ്റവാളികളെ പോലെയാണ് കണ്ടത്. റഫീഖിന്റെ മക്കൾ വീട്ടിനുള്ളിൽ ഏകാന്തരായി കഴിഞ്ഞു. ഈ സമയത്തും സൈനബയുടെ ദുഃഖം കുറയാതെ തുടർന്നു. ഭർത്താവിന്റെ ഓർമ്മകളിൽ അവൾ വിഷമിച്ചു. റഫീഖ് തിരിച്ചു വന്നാൽ മതിയായിരുന്നു എന്ന് അവൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. ഈ ദുരിതത്തിൽ നിന്ന് രക്ഷപ്പെട്ട് പഴയ സന്തോഷം തിരിച്ചു കിട്ടാൻ അവൾ ആഗ്രഹിച്ചു. റഫീഖിന്റെ തിരോധാനം കാരണം സ്വത്തുക്കളുടെ കാര്യത്തിൽ അവൾക്ക് ചില നിയമപരമായ നടപടികൾ ചെയ്യേണ്ടി വന്നു. റഫീഖിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ, ഇൻഷുറൻസ് രേഖകൾ എന്നിവയെല്ലാം സൈനബ പരിശോധിച്ചു. ഭർത്താവിന്റെ കാര്യങ്ങൾ ചെയ്യേണ്ട ചുമതല ഭാര്യ എന്ന നിലയിൽ അവൾ ഏറ്റെടുത്തു. ഈ കാര്യങ്ങൾ ചെയ്യുന്നത് അവളെ കൂടുതൽ വിഷമിപ്പിച്ചു. രാത്രികാലങ്ങളിൽ സൈനബ റഫീഖിന്റെ മുറിയിൽ പോയി ഏറെ നേരം ഇരിക്കുമായിരുന്നു. തകർന്നു പോയൊരു ഭാര്യയുടെയും അമ്മയുടെയും അവസ്ഥയിലായിരുന്നു സൈനബ. ഈ ദുരിതം എത്രയും വേഗം അവസാനിക്കണമെന്ന് അവൾ ആഗ്രഹിച്ചു. റഫീഖ് അപ്രത്യക്ഷനായിട്ട് മാസങ്ങൾ കടന്നുപോയി. വീട്ടിലെല്ലാവർക്കും ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, റഫീഖ് തിരിച്ചു വരുമെന്ന്. എന്നാൽ ഒരു ദിവസം ആ പ്രതീക്ഷകളെല്ലാം തകർത്തുകൊണ്ട് ആ ദുരന്ത വാർത്തയെത്തി. നഗരത്തിന് പുറത്തുള്ള ഒഴിഞ്ഞൊരു സ്ഥലത്ത് റഫീഖിന്റെ മൃതദേഹം കണ്ടെത്തി. അതൊരു സാധാരണ മരണമായിരുന്നില്ല, കൊലപാതകമായിരുന്നു. ഈ വിവരം റഫീഖ് മൻസിലിൽ വലിയൊരു ആഘാതമായി. സൈനബ ഈ വാർത്ത കേട്ട് പൂർണ്ണമായും തകർന്നു പോയി. അവൾ നിയന്ത്രണം വിട്ട് നിലവിളിച്ചു. തന്റെ ഭർത്താവിന് ഇങ്ങനെയൊരു ഗതി വന്നതിൽ അവൾക്ക് വലിയ ദുഃഖമുണ്ടായിരുന്നു. അയൽക്കാരും ബന്ധുക്കളും സൈനബയെ ആശ്വസിപ്പിക്കാൻ ഓടിയെത്തി. അവളുടെ ദുഃഖം അതിരുകടക്കുന്നതായിരുന്നു. പോലീസ് അന്വേഷണം ശക്തമാക്കി. കൊലപാതകിയെ കണ്ടെത്താൻ അവർ ശ്രമിച്ചു. റഫീഖ് എഴുതിയ കത്തും മക്കളുടെ പണത്തോടുള്ള ആർത്തിയും കേസിൽ ഒരു പ്രധാന സൂചനയായി. റഫീഖിന്റെ തിരോധാനത്തിന് കാരണം മക്കളാണെന്ന ധാരണ നാട്ടുകാർക്കിടയിൽ ശക്തമായിരുന്നു. കൊലപാതകത്തിന് പിന്നിലും മക്കളുടെ സ്വത്തുമോഹമാണോ എന്ന സംശയം പോലീസിലുമുണ്ടായി. റഫീഖിന്റെ മരണം സ്ഥിരീകരിച്ചതോടെ സൈനബയുടെ ദുഃഖം സഹിക്കാനാവാത്ത ദേഷ്യത്തിന് വഴിമാറി. ഈ ദുരന്തത്തിന് കാരണം വഴക്കുകളാണെന്ന് അവൾ ഉറപ്പിച്ചു. റഫീഖ് വീട് വിട്ടു പോയത് കൊണ്ട് മാത്രമല്ല, അദ്ദേഹം കൊല്ലപ്പെടാൻ കാരണമായതും മക്കളുടെ കടുംപിടുത്തമാണെന്ന് അവൾ വിശ്വസിച്ചു. നിങ്ങൾ കാരണമാണ്, നിങ്ങൾ കാരണമാണ് എന്റെ ഇക്ക പോയത്. നിങ്ങൾ കാരണമാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത്. ഈ കൊലപാതകത്തിന് കാരണം നിങ്ങൾ മാത്രമാണ്. സൈനബ ദേഷ്യവും ദുഃഖവും കാരണം അലറി. ഇനിയൊരു നിമിഷം നിങ്ങൾ ഈ വീട്ടിൽ നിൽക്കരുത്. എന്റെ ഭർത്താവിനെ കൊന്നതിന് തുല്യമാണ് നിങ്ങൾ ചെയ്തത്. ഇറങ്ങിപ്പോകൂ. മക്കൾ നിലവിളിച്ചു. ഉമ്മ, ഞങ്ങൾ നിരപരാധികളാണ്. ഞങ്ങൾക്ക് ഇതിലൊരു പങ്കുമില്ല. അവർ സൈനബയുടെ കാൽക്കൽ വീണു യാചിച്ചു. പക്ഷേ ഭർത്താവിന്റെ നഷ്ടത്തിൽ തകർന്നു പോയ സൈനബയുടെ ദേഷ്യത്തിന് മുന്നിൽ അവർക്ക് പിടിച്ചു നിൽക്കാനായില്ല. റഫീഖിന്റെ മക്കൾ നിരാമ്പലരായി ആ വീടിന്റെ പടിയിറങ്ങി. അവർക്ക് പോകാൻ വേറെ ഇടമില്ലായിരുന്നു. നാട്ടുകാർ പോലും മക്കളെ സഹായിച്ചില്ല. അവരുടെ മനസ്സിൽ പണത്തിന് വേണ്ടി സ്വന്തം പിതാവിന്റെ മരണത്തിന് കാരണക്കാരായ മക്കളായിരുന്നു അവർ. അങ്ങനെ സൈനബ തകർന്നു പോയ വിധവയായി റഫീഖ് മൻസിലിൽ ഒറ്റപ്പെട്ടു. ഈ ദുരന്തത്തിൽ നിന്ന് അവൾ എങ്ങനെ കരകയറുമെന്ന് നാട്ടുകാർ ആശങ്കപ്പെട്ടു. നിയമപരമായ റഫീഖിന്റെ സ്വത്ത് അവളുടെ കൈകളിലേക്ക് എത്താനുള്ള നടപടികൾ തുടങ്ങി. മക്കൾ വീട് വിട്ടു പോയതിനു ശേഷം സൈനബ റഫീഖ് മൻസിലിൽ ഒറ്റപ്പെട്ടു. ഭർത്താവിന്റെ ഓർമ്മകളും മക്കളുടെ വേർപാടും അവളെ വല്ലാതെ തളർത്തി. അവൾ കടുത്ത ദുഃഖത്തിൽ ആഴ്ന്നിരുന്നു. വീടിന്റെ നിശബ്ദത അവളെ കൂടുതൽ വേദനിപ്പിച്ചു. റഫീഖിന്റെ കൊലപാതക കേസ് അന്വേഷിക്കാനായി പുതിയൊരു ഉദ്യോഗസ്ഥൻ ചുമതലയേറ്റു. പേര് പറയാത്ത, എന്നാൽ ബുദ്ധി കൊണ്ട് കേസ് തെളിയിക്കാൻ കഴിവുള്ള ഒരു രഹസ്യക്കാരനായിരുന്നു അദ്ദേഹം. കേസിന്റെ യുക്തിയില്ലായ്മ അയാളെ അലട്ടി. മക്കളുടെ വഴക്കുകൾ കൊലപാതകത്തിലേക്ക് നയിക്കുമോ എന്നതിൽ അയാൾക്ക് സംശയമുണ്ടായിരുന്നു. സൈനബയുടെ ദുഃഖത്തെ അയാൾ സംശയിച്ചില്ല. കാരണം ഭർത്താവിനെ നഷ്ടപ്പെട്ട ഒരു സ്ത്രീയുടെ വേദന സ്വാഭാവികമാണ്. എന്നാൽ ഈ ദുരന്തങ്ങൾക്കൊടുവിൽ അവൾ സ്വത്ത് കൈകാര്യം ചെയ്യാൻ കാണിച്ച ധൃതിയും മക്കളെ പുറത്താക്കിയതിന്റെ കടുംപിടുത്തവും അയാൾക്കൊരു ചോദ്യചിഹ്നമായി. അന്വേഷകൻ റഫീഖ് മൻസിലും സൈനബയുടെ ദിനചര്യകളും നിരീക്ഷിക്കാൻ തുടങ്ങി. സൈനബയ്ക്ക് പുറത്തുനിന്ന് ഒരുപാട് സഹായങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. നാട്ടുകാരുമായി സംസാരിക്കുമ്പോൾ അവൾ വിഷാദ ഭാവത്തിലായിരുന്നു. എന്നാൽ വീട്ടിൽ ഒറ്റപ്പെടലിൽ അവൾ എന്തു ചെയ്യുന്നു എന്ന് അയാൾ രഹസ്യമായി നിരീക്ഷിച്ചു. റഫീഖിന്റെ മരണശേഷം അവൾ കുറച്ചധികം സമയം പഴയ രേഖകൾ പരിശോധിക്കുന്നതും നിയമപരമായ കാര്യങ്ങൾക്കായി തയ്യാറെടുക്കുന്നതും അയാൾ കണ്ടു. ഈ കാര്യങ്ങളെല്ലാം ഭർത്താവിന്റെ മരണശേഷം ഒരു ഭാര്യ ചെയ്യേണ്ടതാണ് എന്ന ധാരണയിൽ അയാൾക്കൊരു സംശയം തോന്നിയില്ല. ആളൊഴിഞ്ഞൊരു ദിവസം സൈനബയുടെ ചില നിമിഷങ്ങൾ രഹസ്യക്കാരൻ നിരീക്ഷിച്ചു. റഫീഖിന്റെ മുറിയിൽ അവൾ നിലത്ത് കുനിഞ്ഞിരുന്ന് തകർന്നു പോയൊരു പഴയ ഫോട്ടോ ആരും കാണാതെ ഭദ്രമായി വെക്കുന്നുണ്ടായിരുന്നു. അവൾ ആ ഫോട്ടോ വളരെയധികം ശ്രദ്ധയോടെയാണ് കൈകാര്യം ചെയ്തത്. ആ ഫോട്ടോയിൽ അവളോടൊപ്പം റഫീഖിന്റെ മക്കളല്ലാത്ത രണ്ട് കുട്ടികളുണ്ടായിരുന്നു. അവൾ ആ ഫോട്ടോ നെഞ്ചോട് ചേർത്തു വെച്ചു. ആരും കാണാതെ ദീർഘമായി ശ്വാസമെടുക്കുന്നുണ്ടായിരുന്നു.
അവളുടെ കണ്ണുകൾ അപ്പോഴും നിറഞ്ഞിരുന്നു. ഭർത്താവിനെ നഷ്ടപ്പെട്ട ദുഃഖത്തിനിടയിലും അവൾ ഈ കുട്ടികളെ എന്തിനാണ് ഒളിപ്പിക്കുന്നത്? ഈ ദൃശ്യം അന്വേഷകന്റെ മനസ്സിൽ വലിയൊരു ചോദ്യമുയർത്തി. ഈ കുട്ടികൾ ആരാണ്? റഫീഖിന്റെ മരണവുമായി ഇവർക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ? അയാൾ സൈനബയുടെ ഭൂതകാലം കൂടുതൽ ആഴത്തിൽ അന്വേഷിക്കാൻ തീരുമാനിച്ചു. റഫീഖ് മരിക്കുന്നതിന് മുമ്പ് സൈനബ എവിടേക്കോ പോയിരുന്നു, ആരെ കണ്ടിരുന്നു എന്നതിനെക്കുറിച്ചും അയാൾ വിവരങ്ങൾ ശേഖരിച്ചു. ഈ കുട്ടികളെ കുറിച്ചുള്ള സത്യം കണ്ടെത്തേണ്ടത് കേസ് തെളിയിക്കാൻ അത്യാവശ്യമാണെന്ന് അയാൾക്ക് മനസ്സിലായി. രഹസ്യക്കാരൻ തന്റെ അന്വേഷണം പൂർത്തിയാക്കി. സൈനബയുടെ ഭൂതകാലത്തെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും അയാൾ കണ്ടെത്തി. സൈനബ നാട്ടിൽ മറച്ചുവെച്ച വലിയൊരു സത്യമുണ്ടായിരുന്നു. റഫീഖുമായുള്ളത് അവളുടെ രണ്ടാം വിവാഹമായിരുന്നു. മുറിയിൽ ഒളിപ്പിച്ചു വെച്ച ഫോട്ടോയിലുണ്ടായിരുന്ന കുട്ടികൾ അവളുടെ ആദ്യ വിവാഹത്തിലെ മക്കളായിരുന്നു. റഫീഖിന്റെ സ്വത്തിൽ അവകാശം സ്ഥാപിക്കാനും നാട്ടിൽ മാന്യമായി ജീവിക്കാനും വേണ്ടിയാണ് സൈനബ ഈ സത്യം മറച്ചു വെച്ചത്. ഈ നിർണായക തെളിവുകളുമായി രഹസ്യക്കാരൻ റഫീഖ് മൻസിലേക്ക് ചെന്നു. സൈനബ അപ്പോഴും ദുഃഖിതരായിരിക്കുകയായിരുന്നു. അയാൾ സൈനബയുടെ മുന്നിൽ തെളിവുകൾ വെച്ചു. അയാൾ ആ പഴയ ഫോട്ടോ എടുത്ത് സൈനബയെ കാണിച്ചു. ഈ കുട്ടികൾ ആരാണെന്ന് നിങ്ങൾക്ക് പറയാമോ സൈനബ? നിങ്ങൾ നാട്ടിൽ മറച്ചു വെച്ച സത്യം എന്താണ്? അയാൾ ചോദിച്ചു. ആ ചോദ്യം കേട്ട ഉടൻ സൈനബയുടെ മുഖത്തെ മുഖഭാവം മാറി. അവൾക്ക് ഒളിച്ചു വെക്കാൻ കഴിഞ്ഞില്ല. അവൾ തലകുനിച്ചു. അപ്പോഴാണ് അന്വേഷകൻ കൊലപാതകത്തിന്റെ യഥാർത്ഥ രഹസ്യം പുറത്തുവിടുന്നത്. നിങ്ങൾ റഫീഖിന്റെ ദുഃഖം കണ്ടിരുന്നു. മക്കളുടെ വഴക്ക് കാരണം റഫീഖ് തളർന്നിരിക്കുകയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. റഫീഖ് പോയാൽ സ്വത്ത് മുഴുവൻ നിങ്ങൾക്ക് കിട്ടുമെന്ന് നിങ്ങൾ കണക്ക് കൂട്ടി. നിങ്ങളുടെ ലക്ഷ്യം റഫീഖ് മൻസിലിലെ സ്വത്ത് മുഴുവൻ സ്വന്തമാക്കി സ്വന്തം മക്കളുടെ അടുത്തേക്ക് പോകുക എന്നതായിരുന്നു. അന്വേഷകൻ തുടർന്നു. മക്കളുടെ വഴക്കുകൾ കാരണം റഫീഖ് വിഷാദത്തിലായിരുന്ന സമയത്ത് നിങ്ങളാണ് അദ്ദേഹത്തെ ഇല്ലാതാക്കിയത്. സ്വത്ത് കിട്ടാൻ വേണ്ടി നിങ്ങൾ നല്ല ഭാര്യ എന്ന വേഷം കെട്ടി. മക്കൾ എഴുതി എന്ന വ്യാജേന ആ കത്തുണ്ടാക്കി. എന്നിട്ട് നിങ്ങൾ മക്കളെ കുറ്റപ്പെടുത്തി പുറത്താക്കി. സത്യം പുറത്തു വന്നതോടെ സൈനബ തകർന്നു പോയി. അവൾ പ്രതിരോധിക്കാൻ ശ്രമിച്ചെങ്കിലും തെളിവുകൾ ശക്തമായിരുന്നു. പണത്തോടുള്ള ഒടുങ്ങാത്ത ആർത്തിയാണ് തന്നെ ഈ കൊലപാതകിയാക്കിയതെന്ന സത്യം അവൾക്ക് സമ്മതിക്കേണ്ടി വന്നു. റഫീഖിനോടും മക്കളോടും അവൾ കാണിച്ചതെല്ലാം ലക്ഷ്യം നേടാനുള്ള നാടകമായിരുന്നു. അവളുടെ മക്കളായിരുന്നില്ല റഫീഖിന്റെ മക്കൾ. അയാളുടെ ആദ്യ വിവാഹത്തിലുണ്ടായ മക്കളായിരുന്നു അവർ. അവൾക്ക് അവളുടെ ആദ്യ വിവാഹത്തിൽ നടന്ന മക്കൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ രഹസ്യം ആ മക്കൾക്കോ നാട്ടുകാർക്കോ ആർക്കും അറിയില്ലായിരുന്നു. സൈനബയുടെ യഥാർത്ഥ ലക്ഷ്യം ലോകമറിഞ്ഞു. അവൾക്ക് നാണക്കേട് കൊണ്ട് തല കുനിക്കേണ്ടി വന്നു. പൊതുസമൂഹത്തിനു മുന്നിൽ അവൾ നാണം കെട്ടു. സ്വന്തം ഭർത്താവിനെ കൊന്ന് അവരുടെ മക്കളെ ഇറക്കി വിട്ട് സ്വന്തം ജീവിതം സ്വസ്ഥമായി ജീവിക്കാനുള്ള പ്രതീക്ഷ അത് അവിടെ നിന്ന് നിലച്ചുപോയി. അതുവരെ കണ്ടിരുന്ന സാധു സ്ത്രീയുടെ വേഷം പറിച്ചെറിയപ്പെട്ടു. പോലീസ് സൈനബയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ നാട്ടുകാർ അത്ഭുതത്തോടെ നോക്കി നിന്നു. റഫീഖിന്റെ മക്കൾക്ക് നീതി ലഭിച്ചു. തകർന്നുപോയ കുടുംബത്തിന്റെ ബാക്കി പത്രം മാത്രമായി റഫീഖ് മൻസിൽ അവശേഷിച്ചു.
മക്കൾക്ക് നീതി ലഭിച്ചെങ്കിലും താങ്കൾ കാരണമാണ് സ്വന്തം ഉപ്പക്ക് ഇങ്ങനെ ഒരു ഗതി വന്നതെന്ന ചിന്ത അവരെ വല്ലാതെ മുറിപ്പെടുത്തി. ആ കുറ്റബോധം സഹിക്കാനാവാതെ മക്കൾ അവർ റഫീഖിന്റെ കബറിടത്തിൽ ദിവസവും പോയി കരഞ്ഞു. ആ ഉപ്പ, ഞങ്ങൾക്ക് നിങ്ങൾ മാപ്പ് നൽകൂ എന്ന് പറഞ്ഞ് ആ മക്കൾ ആ കബറിടത്തിൽ ഇരുന്ന് കരയാൻ തുടങ്ങി. പക്ഷേ മാപ്പ് നൽകാനോ ഒന്ന് ചേർത്ത് പിടിക്കാനോ പറ്റാതെ ഈ ലോകത്ത് നിന്ന് തന്നെ റഫീഖ് വിട പറഞ്ഞു പോയെന്ന ചിന്ത അവരെ വല്ലാതെ സങ്കടപ്പെടുത്തി.